കൈലാസ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൂടുതൽക്കായി കൈലാസ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിത്യേന അഞ്ചു പൂജകളും മൂന്ന് ശൈവേലികളുമുള്ള മഹാക്ഷേത്രമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം രാവിലത്തെ പൂജാക്രമങ്ങൾ പുലർച്ചെ മൂന്ന് മണിക്ക് നിയമവിളിയോടെയും ഏഴു തവണയുള്ള ശംഖുവിളികളോടെയും കപിൽ നാദസ്വരം തുടങ്ങിയ വാദിമേളങ്ങളോടെയും ഭഗവാനെ പള്ളി ഉണർത്തിയ ശേഷം മണിക്ക് നട തുറക്കുന്നു ആദ്യം തലേദിവസത്തെ ആഴ ആഭരണങ്ങൾ ചാർത്തി നടത്തുന്ന നിർമ്മാല്യ ദർശനമാണ് നിർമ്മാല്യത്തിനു ശേഷം വിഗ്രഹത്തിൽ എണ്ണ ജലം വാങ്ങപ്പൊടി തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടക്കുന്നു അഭിഷേകത്തിന് ശേഷം വിഗ്രഹം അലങ്കരിക്കുന്നു മലർ നിവേദ്യമാണ് ആദ്യത്തെ ചിരങ്ങ് അപ്പോഴേക്കും സമയം അഞ്ചുമണിയാകും മലർ നിവേദ്യത്തിന് ശേഷം ഉഷപൂജയാണ് അതിന് അടച്ചുപോലെയുണ്ട് നെയ് പായസവും വെള്ളനിവേദിയുമാണ് ഈ സമയത്ത് ഭഗവാന്റെ നിവേദ്യം പിന്നീട് സൂര്യോദയ സമയത്ത് പൂജ ഇത് ഉപദേവതകൾക്ക് നിവേദ്യം പണിച്ചുകൊണ്ടുള്ള പൂജയാണ് ഇതേ സമയത്ത് തന്നെയാണ് ക്ഷേത്രത്തിലെ മഹാഗണപതി ഹോമവും ആറവയോടെ എതിരേറ്റ് ശീഖേരി തുടങ്ങുന്നു തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം പുലർത്തിക്കുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നു എന്നാണ് ശ്രീദേവിയുടെ പിന്നിലുള്ള അർത്ഥം ജലബന്ധ ഉഷങ്ങളുമായി മേൽശാന്തിയും സുബ്രഹ്മണ്യസ്വാമിയുടെ പിടമ്പുമായി കീശാന്തിയും ശ്രീകോകുലിന് പുറത്തിറങ്ങുന്നു അകത്തെ ബലിവട്ടത്തിലുള്ള ഓരോ ബലിക്കല്ലും മേൽശാന്തി ബലിതൂകുന്നു അഷ്ടധി ഭാവകർ സത്തമാതിരത്തിൽ ഗണപതി വീരഭദ്രൻ നിർമ്മാല്യധാരി ശാഫാവ് അനന്തൻ ഗുർഗ ബ്രഹ്മാവ് സുബ്രഹ്മണ്യൻ തുടങ്ങിയവരാണ് ബലിക്കല്ലുകളുടെ രൂപത്തിൽ ശ്രീകോപം ഇന്ന് ചുറ്റുമുള്ളത് തുടർന്ന് പുറത്തിറങ്ങിയ ശേഷം പരീക്ഷിണ വഴിയിലൂടെ മൂന്ന് തവണ പ്രദക്ഷിണ വെച്ച് പുറത്തെ ബലിക്കല്ലുകളിലും ബലിതൂകുന്നു തുടർന്ന് വലിയ ബലിക്കല്ലിലും ബലിതൂച്ചി തിരിച്ചുപോകുന്നു അലമും പൊങ്കുമടങ്ങുകൊണ്ട് അഭിനയം നടത്തുന്നു തുടർന്ന് ഒമ്പത് വെള്ളിക്കുഴകളിൽ തീർപ്പും തലം നിറച്ചു വെച്ച് ആവ മണ്ഡപത്തിൽ വെച്ച് പൂജിച്ച് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങുകൾ നവകാഭിഷേകം ഇത് നിത്യേന നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഹരിപ്പാടി ക്ഷേത്രം തുടർന്ന് എട്ട് മണിക്ക് പന്തീരടി പൂജ നടക്കുന്നു നടത്തുന്നു നികുതി പന്ത്രണ്ടത് നീളം തുടർന്ന് സമയത്ത് നടത്തുന്ന പൂജ ആയതുകൊണ്ടാണ് പന്തീരടി പൂജ എന്ന് പറയുന്നത് പന്തീരടി പൂജ കഴിഞ്ഞാൽ പത്തുമണിയോടുകൂടി നവകാഭിഷേകം തുടങ്ങുന്നു നെയ്യ് പാല് ചാണകം ഗോമൂത്രം എന്നിവ മിശിതമായ ഒരളവിൽ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് പഞ്ചഗല്യം ഇതും അപൂർവം ചില ക്ഷേത്രങ്ങളിൽ നിത്യേന അഭിഷേകം ചെയ്യാറുള്ളു തുടർന്ന് പത്തറയോട് ഉച്ചകൂട് തുടങ്ങുന്നു ഇതിനും അടച്ചുപൂജയുണ്ട് പ്രധാന ദീപിയുമായ തുല പായസ ഈ സമയത്താണ് മേടിക്കുന്നത് ഉച്ചപൂജയ്ക്ക് ശേഷം പതിനൊന്നരയോടെ ഉച്ചശ്രീവേലി തൃശ്ശുശ്രീവേലിയുടെ അതേ ചുടങ്ങൾ തന്നെയാണ് ഉച്ചശ്രീയേലിക്ക് ഉച്ചശ്ശേരി കഴിഞ്ഞ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ നടയക്കുന്നു വൈകിട്ട് നാലോറയ്ക്ക് വീണ്ടും നടപടിക്കുന്നു തണ്ടിക്ക് സൂര്യാസ്തമയം അനുഭവത്തിൽ ദീപാരാധന നടത്തുന്നു ക്ഷേത്രത്തിൽ കത്തിച്ചുള്ള ആരാധന ഉയർത്തുന്നത് ഈ മറ്റുള്ള അവക്രമങ്ങളിൽ വിധിയോടുകൂടിയ ചെരുവോടി ഉളക്കം ഉൽപ്പന്ന ഉപയോഗിച്ച് ഈ സമയത്ത് നിന്ന് ക്ഷേത്രത്തിനകത്തും കുഴപ്പമുള്ള ദീപങ്ങൾ തീരുവീട്ട് ഒളിപ്പിടിക്കുന്നു ക്ഷേത്രം മുഴുവൻ ദീരദ്രബികൾ കുളിച്ചു നിൽക്കേണ്ട കാഴ്ച അതിമനോഹരമാണ് ദീപാരാധന കളി മകപ്പുറങ്ങാൽ തുടർന്ന് രാത്രി ഏഴരയോടെ അട്ടാഴ പൂട്ടി നടക്കുന്നു അതിനും അടച്ചുപൂച്ച കാൽപ്പായസവും അപ്പവുമാണ് നിവേദ്യങ്ങൾ തുടർന്ന് എട്ട് മണിക്ക് അട്ടാഴ്തയിൽ ഇപ്രേജ് ശീതോലിയുടെയും ഉച്ച ശീതോലിയുടെയും അതേ ചടങ്ങുകൾ തന്നെയാണ് എഴുതുന്നു അക്കാലശീബിയിൽ പോകുന്നു രാത്രി എട്ടരയ്ക്ക് വീണ്ടും നട അടയ്ക്കുന്നു ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി കൈലാസി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക